ആ ഷെബിക്ക ഇവിടെ ഇരിക്ക. എന്നാ ചായ. അതെ, ചായ കുടിച്ചിട്ട് ഇരിക്ക.
ഉം.
വല്ല ബീഫോ മട്ടണോ എന്തെങ്കിലും മേടിച്ചിട്ട് വായോ. നോൺ വെജ് ഒക്കെ എടുത്തിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. നിങ്ങളിപ്പോ മേടിച്ചിട്ട് വരുമോ?
ഉം.
ചായ കുടിച്ചോ?
ഉം.
ഞാൻ കടി എന്തെങ്കിലും ഉണ്ടാക്കാം.
എന്തോരം വാങ്ങണം?
ഒരു ഒരു കിലോ ഒന്നര കിലോന് എത്രയിലും മേടിച്ചാൽ മതി. അല്ലെങ്കിൽ ഉമ്മാനോട് ചോദിച്ചു നോക്കി നോക്ക്, ഉമ്മ പറയുമല്ലോ.
ഉം.
ഉം.
മട്ടൻ വാങ്ങാല്ലേ?
ആ, ഏതായാലും കുഴപ്പമില്ല, സൗകര്യം പോലെ മേടിച്ചാൽ മതി.
ഉം. ആ സഞ്ചി ഒന്ന് എടുക്കുന്ന.
ആ, എടുക്കാം.
ഏ, ഈ സിനിമ ഇറങ്ങിയാ? ഇതിന് ഫസ്റ്റ് പാർട്ടിന് എന്ത് സൂപ്പർ ആയിരുന്നു. അതും സിനിമ കാണാൻ പറ്റിയില്ല തിയേറ്ററിൽ പോയിട്ട്. സെക്കൻഡ് പാർട്ടിന് പോയി തിയേറ്ററിൽ പോയി കണ്ടല്ലോ. ആ.
ഷെബിക്ക, എന്നാ സഞ്ചി. പിന്നില്ലേ, ഞാൻ ഉമ്മാനോട് ചോദിച്ചപ്പോഴേ ഒരു ഒന്നര കിലോനോളം മട്ടൻ മേടിക്കാനാ പറഞ്ഞത്.
ഉം. ഉം. ഉം.
ഷെബിക്ക എന്തായാലും ചായ കുടിച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് പോയി മേടിച്ചിട്ട് വായോ ട്ടാ.
ഉം. ഉം. അതല്ല, ഞാനൊരു കാര്യം പറയണതേ, മട്ടനൊക്കെ ഇനി വാങ്ങിക്കണ.
ഉം. എന്ത് എന്തേ?
നമ്മളെ മറ്റേ കാന്താര സിനിമയുണ്ടല്ലോ, അതിന്റെ സെക്കൻഡ് പാർട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് പാർട്ട് എനിക്ക് തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയില്ല, അത്രയും നല്ല പടമായിരുന്നു.
ഉം, സെക്കൻഡ് പാർട്ട് നല്ലതാന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്.
സെക്കൻഡ് പാർട്ട് നമുക്ക് പോയി കണ്ടാലോ? ആ, നമുക്ക് സിനിമയ്ക്ക് പോയാലോ?
ഒന്ന് സിനിമയ്ക്ക് പോവാനാ ആണോ?
ഉം.
അപ്പൊ ഫുഡൊക്കെ പുറത്ത് നോക്കുവോ?
ഫുഡൊക്കെ പുറത്തുനിന്ന്, പിന്നെ അത് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
ആ വേണ്ട, ആ വേണ്ട.
ഏ,
ആ, എന്നാ ഞാൻ പോയി റെഡി ആവട്ടെ.
സാലിക്കുട്ടി പോയി റെഡി ആവ്, ഞാൻ അപ്പോഴേക്കൊന്ന് ബുക്ക് ചെയ്യട്ടെ.
ആ ശരി ശരി. ഇതിലിപ്പോ ഏത് ഡ്രസ്സാ പഠിച്ചോനെ ഇടുക? എല്ലാ ഡ്രസ്സും പഞ്ഞിയായിണ്ട്. പോയ രണ്ട് മൂന്ന് കൂട്ടെങ്കിലും മേടിച്ചു തരാൻ പറയണം സുബിക്കാൻ്റെ അടുത്ത്. ഇതിടാല്ലേ ഈ ജീൻസിന്റെ? എവിടെ അത്?
അല്ല സാലിക്കുട്ടി, ആ പേഴ്സ് ഒന്ന് എടുത്തേ, ഇതിന്റെ ഉള്ളിലാവുന്നുണ്ട്.
ഉം പേഴ്സോ?
ഉം.
ഷെബിക്കാനോട് ഞാൻ പറയണമെന്ന് വെച്ചിട്ടിരിക്കുന്നു.
എന്തേ?
ഒന്നില്ലേലും നമ്മള് കൊറേ ആയില്ലേ പുറത്തേക്കൊക്കെ പോയിട്ട്.
ഉം ഉം.
എനിക്ക് കൊറേ ദിവസമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കൊറേ ആയി പുറത്തേക്ക് പോയിട്ട് എന്നൊക്കെ.
അത് വേറെ ഒന്നുമല്ല.
ഇന്ന് പോയാ നമ്മള് കൊറേ സമയം കഴിഞ്ഞിട്ടൊക്കെ തിരിച്ചിങ്ങോട്ട് പോന്നാ മതിട്ടാ.
ആ.
പിന്നെ ഷെമി ഷെബിക്ക എനിക്ക് ഏഹ് ഇഷ്ടമുള്ള ബിരിയാണിയും മന്തിയൊക്കെ മേടിച്ചു തരൂലേ?
ആ. ഉം.
എപ്പ എങ്ങടാ പോണ്?
ഞാനേ പുറത്തേക്കൊന്ന് പോയിട്ട് വരാം.
ഞാനിതിൽ ഏത് ഡ്രസ്സ് ഇടണ്ട് പറയും?
ഇതിലിട്ടോ, കുഴപ്പമൊന്നുമില്ല.
ഈ ജീൻസിന്റെ ഇട്ടാ മതിയാ?
ആ, അത് മതി, അത് മതി.
ആ ശരി.
ഞാൻ ഇപ്പൊ വരാട്ടാ.
ആ, ഞാൻ റെഡിയായി നിക്കാം വേഗം.
ആ ശരി.
ഉമ്മ, ആ ഉമ്മ എന്ത് ചെയ്യേ?
ഞാന് ദോശ ഉണ്ടാക്കാൻ പോണു മോനെ.
എന്തേ ഞാനൊരു കാര്യം പറയുന്നതേ, ഇന്ന് രാവിലെ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പുതിയ സിനിമ റിലീസ് ആയിട്ടുണ്ട്. മറ്റേ അമ്മ കണ്ട് ആ മറ്റേ ഓളിയിരുന്ന സിനിമയില്ല ഓ എന്ന് പറഞ്ഞിട്ട് എന്താ കാന്താരയോ, കാന്താര സിനിമ.
സിനിമയാ? ഉം.
അതിന്റെ ഫസ്റ്റ് ഭാഗം നല്ല സിനിമയായിരുന്നു, രണ്ടാമത്തെ ഭാഗവും നല്ല അടിപൊളി സിനിമയാണ്.
ഉം. ഉം.
അപ്പൊ ഇന്നാ റിലീസ്. അപ്പൊ ഇന്നലെ നമുക്കൊരു ലീവുള്ളൂ, പിന്നെ എല്ലാ ദിവസവും പണിയല്ലേ.
ആ. ഉം.
നമുക്കൊന്ന് പോയിട്ട് വന്നാലോ?
ആരെന്നെയാ?
ആ
ഇല്ല മോനെ, നിങ്ങൾ രണ്ടാളും കൂടി പോയിട്ട് വാ. അമ്മ എന്തിനാ?
ഇല്ലമ്മ, അത് കുഴപ്പമില്ല. ഞാൻ സാലിയുടെ അടുത്ത് പറഞ്ഞപ്പോ സാലിക്ക് ഭയങ്കര സന്തോഷായി.
ഇല്ല, നിങ്ങൾ പോയിട്ട് വായോ. ഉമ്മ എന്തിനാ? അത് സാരല്ല, മോൻ പോയിട്ട് വാ. എനിക്ക് കാണണമെന്നൊക്കെ ഉണ്ട്, അത് സാരല്ല, നിങ്ങൾ പോയിട്ട് വാ.
വേണ്ടമ്മ, അതാവുമ്പോ
വല്ലപ്പോഴും ഒന്ന് പുറത്തേക്ക് പോകല്ലേ അവളെയും കൊണ്ട്. മോൻ പോയിട്ട് വായോ.
വേണ്ട, രാവിലത്തെ ഭക്ഷണം ഉച്ചത്തെ ഭക്ഷണം ഒന്നും കരുതണ്ട. ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി ഉമ്മ ഇല്ലാന്ന് പറഞ്ഞാൽ എങ്ങനെ?
എനിക്കും ചെയ്താ.
ആ അപ്പൊ ഉമ്മ എന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ ഡ്രസ്സ് മാറ്, നമുക്ക് പോയിട്ടേ ആ സിനിമ കണ്ടിട്ട് വരാം. സാലിക്കുട്ടിൻ്റെ അടുത്ത് പറഞ്ഞപ്പോ ഒരുപാട് സന്തോഷം.
ഉം.
പുറത്തുനിന്ന് ഫുഡ് വാങ്ങി തരുമോ, രാവിലത്തെ ഭക്ഷണം വാങ്ങി തരുമോ എന്നൊക്കെ ഞാൻ എല്ലാം വാങ്ങിച്ചു തരാം.
ആ, ഇടയ്ക്കൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ടൊക്കെ വാങ്ങിക്കൊടുക്കണം, പാവല്ലേ കുട്ടി.
ആ ആ പറഞ്ഞപ്പോ ഒരുപാട് സന്തോഷമായി. പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങി തരുമോ, മന്തി ബിരിയാണി, നമ്മള് പോയിട്ട് കുറെ ആയില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഞാൻ ഡ്രസ്സ് മാറാൻ പറഞ്ഞിരിക്കുക, അവിടുന്ന് ഡ്രസ്സ് മാറുന്നുണ്ട്.
ഉം. ഉം.
ഉമ്മ എന്താ ടപ്പയും പിടിച്ച് നിക്കുന്നേ?
ഞാനിത് അപ്പസോഡയാണ്, ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വെച്ചിട്ട്.
ആ ഉമ്മ എന്നാ ഞാൻ പുറത്തേക്കൊന്ന് പോയിട്ട് വരുമ്പോ അപ്പോഴേക്കും ഡ്രസ്സ് മാറി നിക്കുവോ?
കുറച്ച് പണികളുണ്ട് മോനെ, അത് കഴിഞ്ഞിട്ട് നീ പോയിട്ട് വാ.
ആ
അപ്പോഴേക്കും ഉമ്മ പണികളൊക്കെ തീർത്തിട്ട് വേഗം ഡ്രസ്സ് മാറാം.
ആ ആ.
എനിക്കും സന്തോഷമുണ്ട്, നിങ്ങൾ രണ്ടാൾ പോണതാണ് അതിൻ്റെ ശരി.
ഇല്ല ഉമ്മ വായോ, ഞാൻ എന്തായാലും ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളാകെ മൂന്ന് പേരല്ലേ ഉള്ളൂ. മൂന്ന് പേര് പോയിട്ട് കണ്ടിട്ട് വരാലോ, അതിനിപ്പോ എന്താ പ്രശ്നം? പിന്നെ ഭക്ഷണം ഒന്നും ഉണ്ടാക്കണ്ടമ്മ, നമുക്ക് വേണമെങ്കിൽ പുറത്തുനിന്ന് കഴിക്കാം.
ആ,
ഞാൻ ഉച്ചക്കത്തെ വേണമെങ്കിൽ പുറത്തുനിന്ന് കഴിക്കാം. രാവിലെ എന്താ ഉണ്ടാക്കണത്?
അത് നമ്മ കുറച്ച് ദോശ ഉണ്ടാക്കാന്ന് വെച്ചിട്ട്.
ആണോ?
ഉം.
എന്നാ അത് കഴിച്ചിട്ട് പോവാ അല്ലേ?
ഉം. ഉം. എന്നാ മോൻ പോയിട്ട് വായോ.
ആ
ഉം.
ഞാൻ വരുമ്പോഴേക്കും ഡ്രസ്സ് മാറി നിക്ക്.
ആയിക്കോട്ടെ.
വയറൊക്കെ മറിയുന്നു. രാവിലത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതെടുത്ത് കഴിക്കായിരുന്നു. ദോശക്കല്ലൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. മാവാ ഒന്നും ചുട്ടും വെച്ചിട്ടില്ലേ? ഈ വിശപ്പിലിപ്പോ ഞാൻ ഇപ്പൊ എന്താ തിന്നാ? ഈ ഉമ്മ എവിടെ പോയി കിടക്കണത്? ദോശക്കല്ല് മാത്രം എടുത്തൊക്കെ റെഡിയാക്കി വെച്ചുകൊണ്ട് ഇതിനി ആര് ചുടുന്ന് പറഞ്ഞിട്ടാ ഇരിക്കണേ. ഉമ്മാ, അത് നിങ്ങൾ എന്താ ഇവിടെ കാട്ടണ? അവിടെ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ. രണ്ട് ദോശ ചുട്ട് വെക്കിയത് വരെ നേരമായില്ലേ?
മോളെ, കുറേ പണിയുണ്ടായിരുന്നു, അടിക്കലും തുടക്കലൊക്കെ ആയിട്ട് വൃത്തികേടായിട്ട് കിടക്കണം. അപ്പൊ ഒന്ന് തുടച്ച് വിട്ടിട്ടേ മാവ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്, കലക്കി വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞാ ദോശ.
ഇനി ഇതിന്റെ തുടക്കല് കഴിഞ്ഞിട്ട് എന്ന് കിട്ടാൻ എനിക്കൊന്നും വേണ്ട. ക്കാനോട് എന്തേലും മേടിച്ചു തരാൻ പറയും. രാവിലെ ഒരു ചായന്റെ കടി ഉണ്ടാക്കാൻ പോലും നേരമില്ലാണ് പഠിക്കലും തുടക്കലും. അതാണല്ലോ ഇവിടെ പ്രധാനപ്പെട്ട പണികൾ. എത്ര തുടച്ചാലും പോരേ. കാട്ടിക്കൂട്ടണ കാണുമ്പോ.
ഉം.
അതെ മോളെ, ഒന്ന് പുറത്തേക്ക് പോടെ, ഒന്ന് അടിച്ചു കോരിയതാ. അപ്പൊ ഒന്ന് തുടച്ച് വിട്ടാ കഴിഞ്ഞു. ഇനി ഇവിടെ കൂടി ഒന്ന് തുടച്ച അമ്മയുടെ പണി കഴിഞ്ഞു. പണി കഴിയല്ല, ബാത്റൂമും കൂടി കഴുകണം. മൂന്ന് ബാത്റൂമിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്താ ചെയ്യാ, മാവെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നു. ഉപ്പും എല്ലാം കലക്കി, ഉപ്പും എല്ലാം കലക്കി വെച്ചിട്ടുണ്ട്. അതിന് രണ്ട് ദോശ വീത്തി മോൾക്ക് തിന്നൂടെ, നല്ല വിശപ്പ് എന്ന് പറയുമ്പോ അതൊന്നും ചെയ്യില്ല. ഇങ്ങനെ ഉമ്മ ആയാ, ഉമ്മ എന്താ ഉണ്ടാക്കി, ഉമ്മ എനിക്ക് വിശക്കണു. അപ്പോഴേക്കും ഉമ്മ ഒക്കെ മുന്നിൽ കൊണ്ട് വെച്ചു കൊടുക്കും. അവരിവിടുത്തെ മരുമോളും അല്ല, അവരിവിടുത്തെ അമ്മായിയമ്മയും ഞാനിവിടുത്തെ മരുമോളാണ്. എന്താ ചെയ്യുക, ഓരോരുത്തർക്കും ഓരോ വിധി. എല്ലാവർക്കും മരുമക്കൾ വരുമ്പോൾ ഇത്തിരി കയ്യാറും, നമുക്ക് പണി കൂടുതലാ. അവർ കണ്ടില്ലേ, അവരുടെ റൂം അടക്കം അടിച്ചു വാരി തുടച്ചു കൊടുക്കണം. ഓ, എല്ലാ പണികളും കഴിഞ്ഞെന്ന് പറയാനില്ല. തുണി തിരുമ്പണം, തുണി തിരുമ്പൽ കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇനി മോൾക്ക് രണ്ട് ദോശ, എനിക്ക് രണ്ട് ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുളിച്ചിങ്ങോട്ട് വേഗം പെറപ്പെടാം. തുണിയൊക്കെ നാളെ തിരുമ്പാം. പുറത്തേക്ക് കൊണ്ടുപോകണ്ടേന്ന് എന്താ പോലെ. വേഗം പണികൾ കഴിഞ്ഞാലേ ഊരിയിട്ട് വരാം.
എവിടെ പോയിരിക്കണാവോ?
ഇല്ലടാ ഇല്ലടാ, ഞാൻ പുറത്താള്ളത്. സാധനം കുറച്ച് വാങ്ങിക്കാൻ വേണ്ടി വന്നാണേ. ആ ഹലോ, നിക്കടാ, വീട്ടിൽ നിന്നൊരു ഫോൺ വരുന്നുണ്ട്, എന്താന്ന് ചോദിച്ചു നോക്കട്ടെ. ആ ഹലോ.
ആ ഹലോ ഷെബിക്ക, നിങ്ങള് പുറത്തുണ്ടാ?
ആ ഞാൻ പുറത്തന്നെ നിൽക്കുന്നത്. എന്താ വിളിച്ചേ?
അതെ, അവിടെ അടുത്ത് വല്ല കടകളും ഉണ്ടെങ്കിൽ വരുമ്പോ ഒരു മസാല ദോശ എന്തെങ്കിലും മേടിച്ചിട്ട് വായോട്ടാ. മനുഷ്യന് വിശന്നിട്ട് പാടില്ല.
ഇങ്ങനെ നിക്കാനല്ലേ ഞാൻ പറഞ്ഞേ. പിന്നെ എന്തിനാ ഇപ്പൊ മസാല ദോശ വേണമെന്ന് പറഞ്ഞിട്ട് വിളിക്കണേ? വേഗം റെഡിയാവാൻ നോക്ക്, നമുക്ക് പോണ്ടേ സിനിമയ്ക്ക്.
അതിന് ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. അതും ഇനി പുറത്തുനിന്ന് തന്നെയാണോ? ഇവിടെ ആണെങ്കിൽ ഒന്നും ആയിട്ടും ഇല്ല.
നിങ്ങളിപ്പൊ ഒന്നും ആക്കാൻ നിക്കണ്ട, ഇവിടെ പുതിയ പുതിയ കടകളൊക്കെ വന്നിട്ടില്ലേ, നമുക്ക് ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് കഴിക്കാം. ഞാൻ വരുമ്പത്തേനും നിങ്ങളൊന്ന് ഒരുങ്ങി നിക്കാ ആദ്യം.
ആ എന്നാ ശരി, ഞാൻ എന്നാ വേഗം പോയി കുളിച്ച് മാറ്റട്ടെ. ഷെബിക്ക പുറത്തങ്ങനെ നടക്കാണ്ട് ഇങ്ങോട്ട് പോന്നേ, നമുക്ക് പോണ്ടല്ലേ വേഗം. എന്നാ ഞാൻ എന്നാ വേഗം റെഡി ആയിട്ട് വിളിക്കാട്ടാ. വായോ വേഗം. ഉം. ഷെബിക്കാനാണെങ്കി നേരം വരെ കാണാനില്ലല്ലോ. ഒന്ന് വിളിക്കണം അങ്ങോട്ട്. ഹാൻഡ് ബാഗ് എടുക്കണ്ടായിരുന്നു. മതിയല്ലേ?
ഈ ഉമ്മ എങ്ങോട്ടീ റെഡിയാവണേ? അല്ല, ഉമ്മ എന്തി കാര്യമായിട്ട് ഒരുങ്ങണ്? വല്ല കല്യാണം വല്ലതും ഉണ്ടോ ഉമ്മക്ക്?
എന്നോട് മോൻ സിനിമക്ക് പോവാന്ന് പറഞ്ഞിട്ട് പ- ഒരുങ്ങാൻ പറഞ്ഞിട്ട് പോയല്ലോ.
സെബിക്ക നിങ്ങളോട് ഒരുങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നാ?
അതെ മോളെ, എന്നോട് ഒരുങ്ങാൻ പറഞ്ഞു.
ഉമ്മ ഇങ്ങോട്ട് എല്ലായിടത്തേക്കും വരുന്നേ. കല്യാണം കഴിഞ്ഞ് ഞങ്ങൾക്ക് രണ്ടാൾക്കല്ലേ, ഞങ്ങൾ രണ്ടാള് പോണെന്ന് വെച്ചിട്ട് നിങ്ങൾ ഒരുങ്ങ ഞങ്ങളുടെ ഒപ്പം. ഇതൊക്കെ കുറച്ചെങ്കിലും ഒന്ന് മനസ്സിലാക്കിക്കൂടെ? തൽക്കാലം നിങ്ങൾ ഇവിടെ ഇരിക്കി, സിനിമയ്ക്കൊക്കെ ഞങ്ങൾ പോയിക്കൊണ്ട്. സെബിക്ക വിളിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ഉമ്മയായിട്ട് ഇങ്ങോട്ട് ഇറങ്ങാന്ന് പറഞ്ഞ് നിൽക്കല്ലേ.
അല്ല മോളെ, നാവൻ പുറത്ത് പോയിട്ട് വരുമ്പോഴേക്കും നിങ്ങൾ ഒരുങ്ങിയിരിക്കും, നമുക്ക് ഒന്ന് ഫുഡ് അടക്കം പുറത്ത് പോയിട്ട് കഴിക്കാന്നാ പറഞ്ഞേ. മോളെന്തിനാ ഇങ്ങനെ ചൂടാകണ്? നിങ്ങൾ പോകുമ്പോ ഉമ്മാനെയും കൊണ്ടുപോണതല്ലേ? ഉമ്മ ഈ വീട് വിട്ട് പുറത്തേക്ക് പോണ്ട. ഏ അപ്പൊ നിങ്ങൾ പുറത്തേക്ക് പോകുമ്പോ ഉമ്മ വായ പോവാ പറഞ്ഞ എന്റെ മോൻ വിളിച്ചപ്പോഴല്ലേ ഉമ്മ ഒരുങ്ങിയത്. അല്ലാണ്ട് നിങ്ങൾ പോണ കണ്ടിട്ട് ഉമ്മ ഒരുങ്ങിയതൊന്നല്ല. ഉമ്മക്കെല്ലാം കണ്ടത് തന്നെയാ. പിന്നെ ഈ വീടുണ്ട്, ഉമ്മ ഉണ്ട്. അപ്പൊ മോൻ വിളിച്ച് അത്രയും നിർബന്ധം പറഞ്ഞു, നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞപ്പോ മോൻ സമ്മതിച്ചില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഒരുങ്ങിയത്. അപ്പൊ ഒരുങ്ങണ കണ്ടപ്പോഴാണ് ഇപ്പൊ മോള് ചോദിച്ചില്ലേ. അപ്പൊ എന്തിനാ മോള് എന്നോട് ഇങ്ങനെയൊക്കെ നിക്കണ്? ഒന്നും അല്ലെങ്കിലും എന്റെ മാപ്പിളുടെ ഉമ്മയല്ലേ മോളെ, ഒരു സ്നേഹം ഇങ്ങോട്ട് കാണിച്ചൂടെ? തന്റെ ഉമ്മയാണെങ്കിൽ നീ ഇങ്ങനെയൊക്കെ കാണിക്കോ? മ- മുന്നിൽ നിന്ന് പുറപ്പെട്ട് കൊണ്ടുപോകില്ലേ? അതുപോലെ കാണിക്ക്. എന്റെ മോളെ പോലെയാണ് ഞാൻ നിന്നെ കാണുന്നത്. അതേപോലെ നിന്റെ ഉമ്മാനെ പോലെ എന്നെയും കണ്ടാ മതി. മോളെന്തിനെങ്കിലും രണ്ടിട്ട് കാണിക്കണ്? വന്ന കാലം തൊട്ട് ഞാൻ കാണുന്നുണ്ട്. ഉം, ഈ ഉമ്മാനോടൊരു സ്നേഹം നിനക്കില്ല. മോളോട് അതിന് മാത്രമുള്ള ഒരു വെറുപ്പായിട്ട് ഞാൻ ഒന്നും ഇവിടെ കാണിക്കണമില്ല. നീ എന്താ കാണിക്കണ അത് നിന്റെ ഇഷ്ടം. എന്റെ പാട്ടിൽ എല്ലാ പണികളും ചെയ്ത് എല്ലാ കാര്യങ്ങളും മോൾക്ക് ഞാൻ ചെയ്തു തരുന്നുണ്ട്. എന്നിട്ട് പോലും മോൾക്കൊരു സ്നേഹം എന്നോടില്ല. അപ്പൊ ഞാൻ വന്നപ്പോ നിനക്ക് വേണ്ട അല്ലേ? വേണ്ടെങ്കിൽ വേണ്ട എന്നാ എൻ്റെ മോനോട് പറഞ്ഞോണ്ട് കുഴപ്പമില്ല. നിങ്ങൾ സന്തോഷമായിട്ട് പോയിട്ട് വരും. നിനക്ക് ബൈക്കിൽ പോകണമെന്നല്ലേ പറഞ്ഞ, പോയിട്ട് വരും, കുഴപ്പമില്ല. മോനോട് ഞാൻ പറഞ്ഞോണ്ട് നീ പറഞ്ഞൊന്നും എൻ്റെ മോനോട് പറയില്ല. മക്കള് പോയിട്ട് വരും.
അങ്ങനെ ഇപ്പൊ നിങ്ങളെ ഔദാര്യമൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. അല്ലെങ്കിൽ എപ്പോഴെങ്കിലും കിട്ടണ ലീവല്ലേ, അതിലിപ്പോ ഞങ്ങൾക്ക് രണ്ടാൾക്ക് പുറത്തു പോകാൻ നിങ്ങളെ സമ്മതം വേണം ഇവിടെ? എന്നെങ്കിലൊക്കെ നിങ്ങൾ കൂട്ടിയിട്ട് പോണത് തന്നെ. അപ്പളേക്കും വന്നോളൂ ഒരുങ്ങിയിട്ട്. എന്നിട്ട് പുറത്തേക്ക് പോയാൽ തന്നെ ഒരു സിനിമയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള സമയമേ കിട്ടണുള്ളൂ. അവിടേക്കെങ്കിലും ഞങ്ങൾക്ക് പോകുമ്പോ ഒരു ഫ്രീഡം ഒക്കെ വേണ്ടേ? അതൊക്കെ ഉമ്മല്ലേ മനസ്സിലാക്കേണ്ടത്. ഉമ്മ ഒന്നും അറിയാത്ത പോലെ ചെറിയ കുട്ടികളെ പോലെ ഞങ്ങളുടെ കൂടെ ഒരുങ്ങി വരികയാണെങ്കിൽ ഇതൊക്കെ എങ്ങനെ ശരിയാവാ? ഇനിയിപ്പൊ അത്രയും നിർബന്ധമാണെങ്കിൽ ഉമ്മ പോയിക്കോ അവരോട്, ഞാനില്ല എന്തായാലും.
അതെ മോളെ, ഉമ്മയായിട്ട് നിങ്ങളുടെ ഫ്രീഡം പോണ്ട. അതെ, അവൻ വന്നാ ഞാൻ പറഞ്ഞോണ്ട് നിങ്ങൾ പൊയ്ക്കോ, മോള് പൊക്കോട്ടാ. ഉമ്മാക്ക് തയ്ച്ചൊക്കെ എത്രയുണ്ട്?
ഉം. ഞങ്ങൾക്ക് പോവാനൊക്കെ അറിയാം, നിങ്ങൾ പറയുന്നത് മതി. എന്നെ വിളിച്ചിട്ട് പിന്നെ ഡയലോഗൊക്കെ വെച്ചിട്ട് ഇപ്പൊ അതിന്റെ ഉമ്മാന്റെ അടുത്തും കൂടി ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞു. വരട്ടെ അങ്ങോട്ട്.
ഹലോ.
ആ ഹലോ,
സെബിക്ക എവിടെ ഉണ്ട്?
ഞാൻ ഇവിടെ ഉണ്ട്, പുറത്തുണ്ട്.
അത് നിങ്ങൾക്ക് ഈ വീട്ടിക്ക് വരാനുള്ള നേരമൊന്നും ആയിട്ടില്ല.
ഓ, നീ എന്തിനാ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണേ? ഞാൻ കാർ എടുക്കാൻ വന്നതാ കൂട്ടുകാരന്റെ വീട്ടിലേക്ക്.
കൂട്ടുകാരന്റെ വീട്ടിലേക്ക്. അതെ, ബൈക്കിൽ പോയാ പോരെ നമ്മൾ രണ്ടാളും കൂടിയിട്ട്? ഇതിപ്പോ ഇതിനെ കാറൊക്കെ എടുക്കണത്?
ഇതിപ്പോ ഇതിന് മാത്രം ഇപ്പൊ എന്താ അവിടെ സംഭവിച്ചത്? ഞാൻ കാർ എടുത്താ ഇപ്പൊ വരാ.
നിങ്ങള് വലിയ വർത്താനം പറയണ, നിങ്ങൾ വീട്ടിക്ക് പോന്നേ, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വന്നിട്ട് പറഞ്ഞു തരുന്നുണ്ട് നിങ്ങക്ക്.
ശോ, ഞാൻ എന്താ ഇപ്പൊ വരാ.
ആ വായ അങ്ങോട്ട് വരട്ടെ, വന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങൾ. നമ്മളടുത്ത് പറയുന്നൊന്ന് ചെയ്യുന്ന വേറൊന്നാണ്.
അല്ല, എന്ത് കാര്യം പറയണമെന്ന് പറഞ്ഞിട്ടാണ് നീ ഇങ്ങനെ വിളിച്ചോണ്ടിരുന്നത്? നീ ഇവിടെ റെഡി ആയിട്ട് തന്നെയല്ലേ ഇരിക്കുന്നത്, പിന്നെ എന്താ പ്രശ്നം?
ചെമ്പിക്ക് എന്തിനാ കാറൊക്കെ പിടിക്കാൻ പോയത്?
പിന്നെ മൂന്നാൾക്ക് പോവാൻ കാറ് വേണ്ടേ? ബൈക്കിൽ മൂന്നാൾക്ക് പോവാൻ പറ്റുമോ?
ഏത് മൂന്നാള്? നമ്മള് രണ്ടാളും കൂടി പോവാൻ തന്നെയല്ലേ നിങ്ങൾ പറഞ്ഞു വെച്ചിരുന്നത്? എപ്പോഴെങ്കിലൊക്കെ ഇനി കൊണ്ടുപോണത് തന്നെ ആഴ്ചയിലൊരിക്കല്. എന്നിട്ടിപ്പം ഉമ്മാനെയും കൂട്ടിട്ട് പോവാനിപ്പോ എന്തത്തെ നിർബന്ധോ?
നിനക്കെന്താ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ വർത്താനം പറയണത്? പാവം ഉമ്മയല്ലേ, നമ്മളല്ലാണ്ട് പിന്നെ ആരാ ഉമ്മാനെ കൊണ്ടുപോവാ?
അതെ, അതിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മള് രണ്ടാളും കൂടി പോണ സ്ഥലങ്ങൾക്ക് നമ്മള് രണ്ടാളും തന്നെ പോണം. എന്നാലല്ലേ നമുക്ക് സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റുക. ഇത് പോണോടത്തൊക്കെ നിങ്ങൾ ഉമ്മാനെയും കൊണ്ടുപോകാന്ന് പറഞ്ഞതൊക്കെ എവിടെ നടക്കണതാണ്? ഒരുങ്ങി ഇരിക്കണ്ടായിരുന്നു നേരത്തെ കാലത്ത്. ഞാൻ പറഞ്ഞു മാറ്റി വെക്കാന്, അതിന്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ ഇവിടെ ഇരുന്നാ ഞങ്ങള് പോയിക്കൊണ്ടെന്ന് പറഞ്ഞിട്ട്.
ഓ അങ്ങനെയാണോ? നീ തുണി മാറ്റി വെക്കാൻ പറഞ്ഞ ഉമ്മാന്റെ അടുത്ത്. എന്നാ പിന്നെ നമുക്ക് രണ്ടുപേർക്കും പോവാ, ഉമ്മാന്റെ ആവശ്യമില്ല. ഞാൻ ചെന്ന് ഉമ്മാന്റെ അടുത്ത് പറയാ.
ആ ശ്രദ്ധിക്ക, ഞമ്മക്ക് രണ്ടാൾക്കും പോവാ, എന്നാലേ നമ്മുടെ ഇഷ്ടത്തിനൊക്കെ ഇരിക്കാൻ പറ്റുള്ളൂ. അവരൊന്നും കൊണ്ടുപോയാൽ ശരിയാവില്ല. ഞാൻ പറഞ്ഞത് അമ്മാന്റെ അടുത്ത് വരണ്ടാന്ന്. പിന്നെ ഡ്രസ്സ് മാറ്റി വെക്കാന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോവുകയും ചെയ്തു.
ശരിയാ, അത് പിന്നെ ബഹളവും ഒച്ചപ്പാടൊക്കെ ഉള്ള സിനിമയാ. ഉമ്മാക്ക് ഇനി അത് കണ്ട് ചിലപ്പോ ദഹിച്ചെന്ന് വരില്ല. നീ പറഞ്ഞ എന്തായാലും നന്നായി. കുഴപ്പമില്ല, ഉമ്മ വേണ്ട, അവിടെ ഇരുന്നോട്ടെ, നമുക്ക് രണ്ടുപേർക്കും തന്നെ പോവാ. നീ ഇപ്പൊ ഹാപ്പി ആയില്ലേ?
ഉം ഉം
ആ അത് മതി. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. പതിനൊന്ന് മണിക്കല്ലേ ഷോ? നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് പോവാട്ടാ.
ആ
ഇനിയിപ്പോ കുറച്ച് സമയം കൂടിയേ ഉള്ളൂ കേട്ടാ.
ഉം ശരി ശരി. ഇപ്രാവശ്യമെങ്കിലും ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ഒരു വിധത്തിൽ അവരെ കൊണ്ട് ഒഴിവാക്കിയപ്പോ എന്താ ഒരു സന്തോഷം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇറങ്ങാല്ലേ, അവര് കുറച്ചു നേരം റീൽസ് കണ്ടിട്ടിരിക്കാം.
ആ ഉമ്മ ഇവിടെ വന്നിരിക്കുക. ഉമ്മ അത് ഞാൻ പറഞ്ഞല്ലോ ഡ്രസ്സ് മാറിയിരിക്കാൻ, പിന്നെ എന്താ ഉമ്മ ഇവിടെ വന്നിരിക്കുന്നത്?
ഉമ്മ വരുന്നില്ല മോനെ, നിങ്ങൾ പോയിട്ട് വായോ. ഉമ്മ എന്തിനാ വരുന്നേ? നിങ്ങൾ പോയിട്ട് വാ, ബൈക്കിൽ പോയിട്ട് വരി രണ്ടാളും.
ആ എന്താ പെട്ടെന്ന്?
അതാണ് ചന്തം, അല്ലാണ്ട് ഉമ്മയും കൊണ്ട് പോണതല്ല.
അതെന്തുമ്മ പെട്ടെന്ന് അങ്ങനെ പറയണേ? ഞാൻ രാവിലെ പറഞ്ഞല്ലോ ഉമ്മേൻ്റെ അടുത്ത് നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ആ സിനിമയും കണ്ടിട്ട് വരാന്ന്.
അത് അതെ, പുറത്ത് ഭക്ഷണം കഴിക്കാൻ ശരി. മോൻ സാലിക്കുട്ടിനെയും കൊണ്ട് പോയിട്ട് വായോ. ഉമ്മാക്ക് ഇനിയും പോവാം, കുഴപ്പമില്ല. നിങ്ങൾ രണ്ടാളും കൂടി പോയിട്ട് വരും.
അല്ലമ്മ, സാലിക്കുട്ടി എന്തേലും പറഞ്ഞോ ഉമ്മാനെ?
ഏയ്, സാലിക്കുട്ടി ഒന്നും പറഞ്ഞില്ല. പിന്നെ അത് എന്തോ പ്രേതപ്പടം, അത് കണ്ടാ പേടിയാവും എന്നൊക്കെ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞേ. അപ്പം എനിക്ക് തോന്നി വേണ്ട, നിങ്ങൾ പോയിട്ട് വാ മോനെ. എനിക്കെന്തോ അത് കണ്ടു വന്നാലേ അതന്നെ മുഖത്ത് നിൽക്കും. അതാണ് നിങ്ങൾ പോയിട്ട്, നിങ്ങൾ പോണതാണ് ചന്തം. നിങ്ങൾ കല്യാണം കഴിഞ്ഞപ്പോൾ ഇത്ര നല്ല ആയിട്ടുള്ളൂ. നിങ്ങൾ രണ്ടാളും കൂടി പോയിട്ട് വാ. അതിൻ്റെ ഇടയിൽ എന്തിനാ ഉമ്മ? ഉമ്മാക്ക് എല്ലാവരും കൂടി പോകുമ്പോൾ വരാം.
ഉമ്മ എന്തെങ്ങനെ പറയണത്? എനിക്കിഷ്ടം എല്ലാവരുമായിട്ട് പോവാനല്ലേ. അതുകൊണ്ട് തന്നെയല്ലേ ഞാൻ പറഞ്ഞത് നമുക്ക് എല്ലാവരുമായിട്ട് പോവാന്ന്. ആദ്യം എന്തെങ്കിലുമൊക്കെ പറഞ്ഞു അല്ലോ എനിക്കറിയില്ല. ഉമ്മ എണീറ്റേ, നമുക്ക് പോയിട്ട് അത് കാണാം.
ആരും ഒന്നും പറഞ്ഞിട്ടില്ല മോനെ, അവളൊന്നും പറഞ്ഞില്ല കേട്ടാ.
അതൊന്നും കുഴപ്പമില്ല. ഉമ്മ വന്ന ഡ്രസ്സ് മാറിയേ.
ഇല്ല മോനെ, നിങ്ങൾ പോയിട്ട് വാ. ഉമ്മ വരുന്നില്ല, വരാണ്ടാണ് ഉമ്മ.
കുഴപ്പമില്ല ഉമ്മ എണീക്ക്, ഉമ്മ എണീക്ക്, ഡ്രസ്സ് മാറ്.
ഏ ഞാനില്ല, മോൻ പോയിട്ട് വായോ.
ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കല്ലേ, ഉമ്മ എണീക്ക്.
നിങ്ങൾ രണ്ടാളും കൂടി പോയിട്ട് വാ.
ഡ്രസ്സ് മാറാ ടിക്കറ്റ് എനിക്ക് ബുക്ക് എണീക്കേന്ന്.
ടിക്കറ്റ് എന്തിനാ എന്നെ ഇങ്ങനെ വിളിക്കണ മോനെ? എനിക്ക് പോയിട്ട് വായോ അവളായിട്ട്.
ആ ആ കുഴപ്പമില്ല. ഉമ്മ ഉമ്മ വന്ന് പോവാണെങ്കിൽ എല്ലാരായിട്ട് പോവാ, അത് മതി.
പക്ഷെ എന്തൊരു കഷ്ടം.
ഉമ്മ റെഡിയായി ഉമ്മ?
ആ റെഡിയായി മോനെ.
എന്നാ വായോ പോവാ.
സാലിക്കുട്ടിനെ വിളിക്ക്
ആ അമ്മ വായോ.
മോനെ, സാലിക്കുട്ടിനെ വിളിക്കടാ.
ആ ഞാൻ പറഞ്ഞില്ല അല്ലേ, സാലിക്കുട്ടിക്ക് ചെറിയൊരു തലവേദന അത്രേ. തലവേദന ഉള്ളവർ അവിടെ ഇരുന്നോട്ടെ അമ്മ, നമുക്ക് പോയിട്ട് വരാം. അമ്മ വായോ.
എന്നാ പിന്നെ നമുക്ക് അപ്പ പോവാ മോളെയും കൊണ്ട്.
എന്തിന് ടിക്കറ്റ് പൈസ എന്തിനാ നമ്മൾ വെറുതെ കളയണത്? ഒരാളുടെ ടിക്കറ്റ് അല്ലേ, അത് പോയിക്കോട്ടെ, നമുക്ക് രണ്ടാൾക്കും പോവാ. വായോ
ഷെബിക്ക, ഈ വാതിലൊന്ന് തുറന്നേ, ഇത് പൂട്ടിയിട്ടിട്ട് പോയിക്ക. ഷെബിക്ക,
അമ്മ കേറുമ്മ. അതേ, വരാത്തവരും ഇല്ലമ്മ, വരാത്തവരും തലവേദന ഉള്ളവരൊക്കെ അവിടെ ഇരിക്കട്ടെ, നമുക്ക് പോയിട്ട് വരാം.
ബുള്ളറ്റ് സ്റ്റാർട്ടാക്കണ്ട. പിന്നെ വിട്ടിട്ട് ഇവര് പോവാണോ? നീ പോണം.